എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എല്ലാവർക്കും ഉപകാരം ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ടാണ് പ്രേക്ഷകരായ നിങ്ങൾ മുമ്പിൽ നിൽക്കുന്നത്. അത് ബുള്ളറ്റ് ഭ്രാന്തന്മാർക്ക്, ബുള്ളറ്റ് നോക്കി നടക്കുന്നവർക്കാണ് ഈ ഒരു വീഡിയോ പ്രയോജനം ചെയ്യുക ഏറ്റവും കൂടുതലായിട്ട്. Royal Enfield Classic Signal single owner വണ്ടിയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ലോ കിലോമീറ്റർ ആണ്, 71,000 അടുത്ത് ഓടിയിട്ടുണ്ട്. ദാ ഈ കാണുന്ന വണ്ടിയാണ്, മിലിറ്ററി കളറാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്, ക്ലാസിക് സിഗ്നലാണ്, രണ്ടും ABS ഉള്ള വണ്ടിയാണ്. ഫ്രണ്ടും ബാക്കും എല്ലാം ഡിസ്കുണ്ട്. അതുപോലെ അൾട്രേഷൻ ചെയ്ത് വെച്ചേക്കുകയാണ്, പ്രൊജക്ടറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹാൻഡിൽ മാറ്റിയിട്ടുണ്ട്, ട്യൂബ്ലെസ് ടയറും അതുപോലെ അലോവീലുമാണ് ഫ്രണ്ടും ബാക്കും. ഇതിൻ്റെ സ്റ്റോക്ക് കണ്ടീഷൻ വേണ്ടവർക്ക് സ്റ്റോക്ക് കണ്ടീഷൻ ആക്കിയും തരാം. സാധനങ്ങളെല്ലാം ഇരിപ്പുണ്ട്. അതുപോലെ റോഡിൻ്റെ ഹോണ് രണ്ടെണ്ണമുണ്ട്. വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, നിങ്ങൾക്ക് വിശ്വസിച്ചെടുക്കാം. ഫുള്ള് സെറ്റാക്കി വെച്ചേക്കാണ്. പ്രൊജക്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടയർ ആവറേജ് ടയറുണ്ട്, അലോവിയിലാണ്, ഫ്രണ്ട് ഡിസ്കുണ്ട്, ഹോണ് അത്യാവശ്യം സൗണ്ടുള്ള ഹോണാണ്. അതുപോലെ തന്നെ കിലോമീറ്റർ ഓടിയിരിക്കുന്നത് 71,657 കിലോമീറ്ററും. അതിൻ്റെ സീറ്റ് കവറ്, ടാങ്ക് കവറ് എന്ന് വേണ്ട എല്ലാ സെറ്റപ്പുകളും ഉണ്ട്. ബാക്കിലോട്ട് വരികയാണെങ്കിൽ അലോവിയിലുണ്ട്, ഡിസ്കുണ്ട്, ABS ആണ്, പുതിയ ടയറാണ് ബാക്കിലിട്ടേക്കുന്നത്. വണ്ടി ഗുഡ് കണ്ടീഷനാണ്. അതുപോലെ തന്നെ ചെയിൻ ഗോൾഡ് കളർ പുതിയ ചെയിൻ സോക്കറ്റാണ് ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്. അത്യാവശ്യം നല്ല വണ്ടിയാണ്. റോയൽ എൻഫീൽഡ് വണ്ടി നോക്കി നടക്കുന്നവർക്ക് അത്യാവശ്യം നല്ല വണ്ടിയാണ്. വണ്ടിയുടെ ചോദ്യം 1,60,000 രൂപയാണ്. നെഗോഷ്യബിൾ ആയിട്ടുള്ള റേറ്റാണ്, റേറ്റ് കുറയും. ചോദ്യം 1,60,000 സിംഗിൾ ഓണറാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പത്തനാപുരം ഇടത്തറയാണ്. നമ്പർ ഞാനിതിൽ ഉൾപ്പെടുത്താം, ആവശ്യക്കാർ മാത്രം വിളിക്കുക. അർജൻറ്റ് സെയിലാണ്, പൈസയുടെ ആവശ്യം കൊണ്ട് മാത്രമാണ് ഈ വണ്ടി സെയിൽ ചെയ്യുന്നത് തന്നെ. നല്ല അടിപൊളി വണ്ടിയാണ്. സ്റ്റോക്ക് കണ്ടീഷനിൽ വേണ്ടവർക്കും ഈ വണ്ടി സ്റ്റോക്ക് കണ്ടീഷനിലാക്കി തരും, റിമ്മൊക്കെ ഇട്ട്. ഇപ്പം അത്യാവശ്യം നല്ലൊരു ലുക്കിലാണ് വണ്ടി കാണാൻ കഴിയുക. മിലിറ്ററി കളറാണ്, മറ്റ് കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. പുതിയ ബാറ്ററിയാണ്, ഇൻഷുറൻസ് പുതിയതാണ്, ടയർ പുതിയതാണ്, ചെയിൻ സോക്കറ്റ് പുതിയതാണ്. അത്യാവശ്യം എല്ലാ പാർട്സും പുതിയതായിട്ട് തന്നെ ഇരിക്കുന്നതാണ്. പുതിയത് മാറ്റിയിരിക്കുകയാണ്, പഴയത് മാറ്റി പുതിയത് സെറ്റാക്കിയിരിക്കുകയാണ്. വാങ്ങിക്കുന്നവർക്ക് വണ്ടി ഓടിക്കുക, എഞ്ചിൻ ഓയിൽ പോലും മാറ്റേണ്ട, എഞ്ചിൻ ഓയിലും എല്ലാം മാറ്റി ഫിൽറ്ററൊക്കെ മാറ്റി സെറ്റാക്കിയിരിക്കുന്ന ഒരു വണ്ടിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 2019 റോയൽ എൻഫീൽഡ് ക്ലാസിക് സിഗ്നൽ വണ്ടിയാണ്. 1.60 ചോദ്യം. കണ്ടോ, made like in Royal Enfield. ഇതിൻ്റെ ആ ഒരു ഡിസൈനും ഒക്കെ കിട്ടണമെങ്കിൽ ഈ വണ്ടി എടുത്താൽ നിങ്ങൾക്ക് നല്ലതാണ്. അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ട്. 10-60-ൻ്റെ അകത്ത് മൈലേജ് ഉള്ള ഒരു വണ്ടിയാണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. സൂപ്പർ വണ്ടി എന്ന് വെച്ചാൽ സൂപ്പർ വണ്ടിയാണ്. എടുക്കുന്നവർക്ക് ഇനി ഒന്നും പണിയാനില്ല, എടുക്കുക ഉപയോഗിക്കുക എന്ന് മാത്രമേ ഉള്ളൂ.